ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീടുണ്ട്, അതായത് റോഡ് ഫ്രണ്ടേജിൽ നല്ല സൂപ്പർ ഒരു വീട്. ഈ വീടിൻ്റെ അകത്തോട്ട് കയറി നിങ്ങൾക്ക് കാണണം, എന്ത് നീറ്റ് ആൻഡ് ക്ലീനും അടിപൊളി interior, എന്താ പറയുക, നല്ല ഐശ്വര്യമുള്ളൊരു വീടെന്ന് തന്നെ പറയാം. കണ്ട ചെടിയും കാര്യങ്ങളൊക്കെ വെച്ച് കണ്ട എന്ത് ഭംഗിയാണെന്നറിയാം. ഇത് വന്ന് നേരിട്ട് നിങ്ങൾ കാണണം കേട്ടോ. കാരണം ഇതൊക്കെ ഇത് ഇവിടുത്തെ വീടൊക്കെ എന്ന് പറഞ്ഞാൽ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതാണ്, വിൽക്കാൻ വേണ്ടി പണിത വീടൊന്നുമല്ല. വേറെ അടി കാരണം ഇതിൻ്റെ ഓണർ തന്നെ design ചെയ്ത്, കാരണം പുള്ളി ഒരു ആർക്കിടെക്റ്റിനെ പുള്ളി തന്നെ design ചെയ്ത് പുള്ളി തന്നെ സെറ്റ് ചെയ്ത വീട് അത്രയും സ്ട്രോങ്ങിലാണ്ട് പണിതാണ്. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റാണ്, ഞാൻ എപ്പോഴും പറയണതാണ്. ഈ ലൈക്ക് അടിക്കാത്ത കുറച്ച് ആൾക്കാരുണ്ട്. നിങ്ങൾ ലൈക്ക് ബട്ടണിൽ വെറുതെ ഒന്ന് ടച്ച് ചെയ്ത് ഒരു ലൈക്ക് കിട്ടുമ്പോൾ എനിക്കൊരു മനസ്സുഖമുണ്ട്, അതെനിക്ക് കിട്ടിക്കോട്ടെ എന്ന്. ഇത് കണ്ട വീടിന് കണ്ട ചെടിയും കാര്യങ്ങളും കണ്ട സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റാണ്. ഈ ഡോറിൻ്റെയൊക്കെ ഒരു വീതി നോക്കി, ആനനെ കയറ്റാം നമുക്ക് അകത്തോട്ട്, അത്രയും വീതിയിലാണ് ഡോറ്. കണ്ട ലിവിങ് ഏരിയ കണ്ട എന്താ എന്താ ഒരു സെറ്റപ്പ് നോക്കി, നല്ല പക്കയായിട്ട് അറേഞ്ച് ചെയ്തേക്കണം. കണ്ട നേരെ മുകളിലോട്ട് പോയേക്കാണ്. കണ്ട ഇത്രയും ഹൈറ്റിലാണ്. അതായത് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ചൂട് പോലെ അടിക്കില്ല. നല്ല വേനൽക്കാലത്തേക്ക് ഇവിടെ ഇരുന്ന ചൂട്, അല്ലെങ്കിൽ എ സി ആണ്. എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കണ്ട മുകളിൽ നിന്ന് നമുക്ക് താഴത്തോട്ടുള്ള ആ ഒരു വ്യൂ ഒക്കെ കാണാം. ഞാൻ എല്ലാവരും മുകളിൽ കയറിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. കാരണം ഇത് കാണാനുണ്ട്. ഇത് നിങ്ങളുടെ ടി വി ഏരിയ, ഒറ്റ ഹാള് തന്നെ ഉണ്ട്. ഇത് കണ്ട നിങ്ങൾ നോക്കിയേ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, പക്കാ ലുക്കല്ലേ. ഡൈനിങ് ഏരിയ. ഇതിവിടെ ഒരു കർട്ടനൊക്കെ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രൈവസി കൂടിയും കിട്ടും കേട്ടോ അവിടെ. കാരണം അപ്പുറത്ത് നമുക്ക് പുറത്തുനിന്ന് തന്നെ ഗസ്റ്റിനായിട്ടൊക്കെ ഇരുന്ന് നമുക്ക് സംസാരിക്കാം. ഈ ഏരിയ നമുക്കൊരു പ്രൈവസി സെറ്റപ്പ് ആക്കി എടുക്കാണ്ട. ഡോറിൻ്റെയൊക്കെ വീതി കണ്ട ആ പില്ലറിൻ്റെ അവിടെ മാത്രം ഒരു കർട്ടൻ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ആർച്ച് പോലെ നല്ല മോഡല്. ഇത് നേരെ കാണുന്ന ഷോ വാളൊന്നുമല്ല കേട്ടാ, ഞാൻ ഇത് കിച്ചണിലോട്ടുള്ള വാതിലാണ്. ഇത് മറ്റേ തേക്കും ഈട്ടിയും വെച്ച് design ചെയ്തേക്കണ്ട, ഈട്ടിയും തേക്കും മാത്രം. ദേ ഇവിടെയാണ് നിങ്ങളുടെ വാഷ് കൗണ്ടറും കോമൺ ബാത്റൂമൊക്കെ തന്നെ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടാ. നമുക്ക് ആദ്യം പോയി നമ്മുടെ കിച്ചൺ ഒന്ന് കണ്ടിട്ട് വരാം. രണ്ട് കിച്ചൺ ഉണ്ട് കേട്ടാ. ഇത് കണ്ട നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു കിച്ചൺ. എങ്ങനെയുണ്ട്? ഇവിടെ ആകെ രണ്ടുപേരെ താമസമുള്ളൂ, അതുകൊണ്ട് കൊടുക്കണത്. കാരണം ഇത്രയും വലിയ വീട് അവർക്ക് നോക്കാനുള്ള ഇതിൽ ഒരു ഫ്ലാറ്റിലോട്ട് മാറാൻ പോണേന്ന്. കണ്ട നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡ് കാര്യങ്ങൾ, ഇത് കണ്ട കുക്കിംഗ് റേഞ്ച് കാര്യം എല്ലാവരും ഉണ്ട് കേട്ടോ, ഒന്നും ഇല്ലാഴിയില്ല. ഇത് ഇവിടെയാണ് ഇവർ കുക്കിംഗ് ഒക്കെ ചെയ്യണത്. സെക്കൻഡ് കിച്ചണിലാണ്. അവിടെ അങ്ങനെ വലുതായിട്ടൊന്നും ചെയ്യാറില്ല. ഉണ്ട് ഇവിടെയും ഉണ്ട് എല്ലാവരും എല്ലാ സൗകര്യം. നിങ്ങൾക്ക് എന്ത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാമെന്നുള്ളതാണ്. ഇനി പുറത്ത് നമുക്ക് ഒരു സർവൻ ബാത്റൂം ഉണ്ട് കേട്ടോ.
മഴ വീണാറോ ഞങ്ങളുടെ ഇറങ്ങണില്ല. ഇവിടെ ചെറിയ സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ നല്ല മഴയുണ്ട്, കാരണം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഡോറാണെങ്കിൽ ലോക്ക് ചെയ്തിട്ടേക്കണായിരുന്നു, തുറന്ന് കാണിക്കില്ല മഴ കാരണം. പിന്നെ രണ്ടാമത് താക്കോലെടുത്തൊന്നും തുറക്കണ്ടെന്ന് വിചാരിച്ച്. പിന്നെ ഇനി ഈ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞില്ലല്ലോ. ഇതിൻ്റെ ലൊക്കേഷൻ വന്നത് എറണാകുളം വെണ്ണലയുണ്ടാ. വെണ്ണലയാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. ഈ വീടിന് ചോദിക്കണ വിലയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ് കേട്ടോ. അതിൻ്റെ സ്റ്റെയർ കേസൊക്കെ നോക്കിക്കോട്ടെ, കാരണം ഇത്രയും പൈസ ചോദിക്കണമെങ്കിൽ അതിനുള്ള വർക്കുണ്ട് ഇവിടെ. വീട് അതിനുള്ളൊരു മുതൽ. കാരണം വെണ്ണലയിലൊക്കെ സ്ഥലത്തിന് നല്ല വിലയാണേ. ഇത് കറക്റ്റായിട്ട് പറഞ്ഞു തരണമെങ്കിൽ ആറ് പോയിൻറ്റ് നൂറ്റി മൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. അത് ആറ് ഒരുന്നൂറ്റി മൂന്ന്, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ബിൽഡപ്പ് ഏരിയ തന്നെയുണ്ട്. ഇതിൻ്റെ ബെഡ്റൂം എന്നൊക്കെ പറയാനുണ്ടെങ്കിൽ എല്ലാം നല്ല വലിയ ബെഡ്റൂമാണ്. ഇത് ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ലാർജ് സൈസ് ബെഡ്റൂമാണ്. ഒരു ഇഡിങ്ങിയ സെറ്റപ്പ് ഒന്നുമല്ല. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലും ബെറ്റർ ആവും. കണ്ടില്ലേ ഇതിൻ്റെയൊക്കെ ഒരു ഭംഗിയും കാര്യങ്ങളും നിങ്ങൾ നോക്കി. കാരണം എല്ലാത്തിനും സ്പേസ് കൊടുത്തിട്ടുള്ളതല്ലേ. ഇവിടെ നിങ്ങളുടെ ഡ്രസ്സിങ് കബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാത്റൂമൊക്കെ ഒന്ന് കാണാം. ബാത്റൂം എല്ലാവരും നല്ല വലിയ ബാത്റൂമാണ്. അവ ഉണ്ടോ ബാത്റൂമിൻ്റെയൊക്കെ വലിപ്പം കണ്ട, ചെറിയൊരു സെറ്റപ്പൊന്നുമല്ല, എല്ലാം നല്ല വലിയ സെറ്റപ്പാണ്. അത് നല്ല പോഷ് ഏരിയയുമാണ്. ഇവിടുന്ന് നേരെ ഒരു കിലോമീറ്റർ നമ്മുടെ പാലാരിവട്ടം, അതായത് നമ്മുടെ ബൈപ്പാസിൽ മറ്റേ ഓവർ ബ്രിഡ്ജിൻ്റെ അങ്ങോട്ട് ഒരു കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു അതായത് pipe line junction, pipe line ജംഗ്ഷനിലോട്ട് ഒരു കിലോമീറ്റർ. അപ്പോൾ എന്തോരം വ്യത്യാസമാണെന്ന് അറിയാം. നേരെ റോഡിൽ നിന്ന് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ഹൈവേ ആണ്. അപ്പോൾ ഈ വീടിന് ചോദിക്കണ വിലയാണ് ഈ പറഞ്ഞ വില. അപ്പം നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. സ്റ്റെയർ കേസൊക്കെ കണ്ടോ, വുഡാണ് കൊടുത്തേക്കണം. കണ്ടോ എന്താ ഒരു ഫിനിഷിങ് നോക്കി, പക്കാ ഫിനിഷിങ് വീട്. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്, അപ്പുറത്ത് വേറെ ഓപ്പൺ സ്പേസ് ഉണ്ട്. ഞാൻ ഇതിൻ്റെ അടുത്തുള്ള വീടുകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഉണ്ട് ഇവിടെയും ഒരു ഹാളിൽ കുറച്ച് സെറ്റിങ് കാര്യങ്ങളൊക്കെ ഇട്ട് അറേഞ്ച് ഉണ്ട്. അപ്പോൾ താഴത്തെ ഒരു ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. ഇതിന് മൊത്തത്തിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്, മൂന്ന് ലാർജ് ബെഡ്റൂം. അതൊരു ഫാമിലിക്ക് പറ്റിയ എല്ലാ സെറ്റപ്പും ഉണ്ടെന്നുള്ളതാണ്. പിന്നെ എറണാകുളത്ത് നമുക്ക് വേറെയും വീടൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത്, നമ്മൾ വീഡിയോ ചെയ്യാത്ത കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താലും മതി. കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനപ്പോൾ അതിൻ്റെ ഡീറ്റെയിലൊക്കെ തരാം. കാരണം ഇപ്പോൾ ഈ മഴയൊക്കെ കാരണം കുറേയൊക്കെ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. വീഡിയോ ചെയ്യാൻ പറ്റാത്ത കുറച്ച് നമ്മുടെ അടുത്ത് ഇപ്പോൾ ആലപ്പുഴയിലും അതേ കൂടെ തന്നെ തൃശ്ശൂർ, തിരുവനന്തപുരത്ത് കിടപ്പുണ്ട്, കൊല്ലത്ത് കിടപ്പുണ്ട്, എല്ലായിടത്തും ഉണ്ട്. എല്ലായിടത്തും തൊടുപുഴ, കോതമംഗലം. ഈ മഴയുണ്ട് എങ്ങും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരുപാട് സ്ഥലത്ത് ഒരുപാട് വീഡിയോ ഇപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുക വീഡിയോ ചെയ്യാത്തൊരു എല്ലായിടത്തും കൂടി ഒരു പത്ത് എൺപത്തഞ്ച് വീടായിട്ട് ലിസ്റ്റിൽ കിടപ്പുണ്ടെന്നുണ്ട്. എൺപത്തഞ്ച് നല്ല ഒന്നിനൊന്ന് മെച്ച അടിപൊളി വീടുകൾ. അപ്പോൾ നിങ്ങളെന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിട്ടേ, കാരണം ഈ വെയിലൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴേക്കും ഞാൻ എല്ലായിടത്തും പോയി ചെയ്യും നമ്മുടെ ടൈം അനുസരിച്ച്. കാരണം ഒരു ഏരിയ പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്നെണ്ണമെങ്കിലും ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ നമുക്ക് നഷ്ടമായി പോക്കും നമ്മുടെ സമയവും. അപ്പോൾ അതനുസരിച്ച് ചെയ്യും. അപ്പോൾ നമ്മളിത് അങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇട്ടുകൊണ്ടിരിക്കും. നമ്മൾ ഇപ്പോൾ ഒരു മൂന്ന് ഒരു ഏരിയ ഇപ്പോൾ ഒരു മൂന്ന് വീട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മൂന്ന് നമുക്ക് ഒരേ ദിവസം ഇടില്ല. കാരണം ഇപ്പോൾ ഒരു ഏരിയയിലിട്ട് അടുത്ത ദിവസം അടുത്ത ഏരിയയിലായിരിക്കും. അങ്ങനെ പ ഏരിയ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. കാരണം എല്ലാവർക്കും എല്ലാവരും കിട്ടണ്ടേ. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ലെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. അതുപോലെ നിങ്ങൾക്ക് ആരെങ്കിലും വല്ല വീടൊക്കെ വിൽക്കാനുണ്ട്, നല്ല നല്ല വീടുകൾ നല്ല പ്രൈസിന് വിൽക്കാനുണ്ടെങ്കിൽ നമ്മൾ അറിയിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ചെയ്ത് നമുക്കത് വിൽക്കാം. ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ബാൽക്കണി എന്ന് പറഞ്ഞാൽ നല്ല സെറ്റപ്പ് ബാൽക്കണി അല്ലേ. അതിൻ്റെ അടുത്തുള്ള വീടുകളൊക്കെ ഉണ്ടോ, എല്ലാവരും പോഷ ഏരിയയാണ്, നല്ല സെറ്റപ്പ് വീടുകൾ. ഞാൻ അപ്പുറത്ത് തുറന്ന് കാണിച്ചു തരാം, എപ്പോഴും ഓരോ വീടിൻ്റെയൊക്കെ വലിപ്പം മനസ്സിലാവുള്ളൂ. പിന്നെ ഈ ഏരിയ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തരി സ്ഥലം വേസ്റ്റ് ചെയ്യാത്ത സ്ഥലമാണ്. കാരണം ഇവിടെ സ്ഥലത്തിനൊക്കെ അതേ കൂട്ട് വിലയാണ് ഇവിടെ. ഈ ഡോറും തുറന്നേക്കരേട്ടാ. ഇത് കണ്ടോ, എല്ലായിടത്തും വീടാണ്. പോഷ ഏരിയയാണിത്. എല്ലാവരും ഇത് ഇവിടെയാണ് താമസിക്കാനുള്ള സെറ്റപ്പിൽ നാല് സെൻറ്റ് അഞ്ച് സെൻറ്റ്, ഇത് ആറ് സെൻറ്റാണ്. ആ അറ്റത്തെ കാണാൻ നല്ല വലിയ വീടാണ്.